മാഹാത്മാ ഗാന്ധിയെ കൊന്നത് ആർഎസ്എസ് തന്നെ. ഇനിയും കാര്യം വിളിച്ചു പറയുമെന്നും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജനുവരി മുപ്പതിന് മലപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയാണ് ഗാന്ധിയെ കൊന്നത് ആർഎസ്എസ് എന്ന പേരിൽ ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂറിനും മറ്റ് യൂത്ത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹികൾക്കും ആർ എസ് എസ് അയച്ച വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെട്ട കാര്യങ്ങൾ അംഗീകരിക്കില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു. പരസ്യമായി മാപ്പു പറയണമെന്നും ഇല്ലെങ്കിൽ ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്യുമെന്നുമാണ് വക്കീൽ നോട്ടീസിന്റെ ഉള്ളടക്കം. ആർ എസ് എസ് മലപ്പുറം സഹകാര്യവാഹക കാര്യാലയമാണ് നോട്ടീസ് അയച്ചത്. ജനുവരി മുപ്പതിന് മലപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയാണ് ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് എന്ന ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചത്. ഇതിൽ പ്രസംഗിച്ചതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനും തമിഴ് എഴുത്തുകാരി സൽമയ്ക്കുമെതിരെ നേരത്തെ ആർ എസ് എസ് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. അതിനുശേഷമാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി നിധീഷ്, പ്രജിത് വേങ്ങര, വിശ്വനാഥൻ പെരിന്തൽമണ്ണ എന്നിവർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചത്.
മാനനഷ്ട കേസായി ഒരു കോടി രൂപയുടെ കേസുമായി മുന്നോട്ട് പോകുമെന്നുള്ള ഉള്ളടക്കത്തോടു കൂടിയിട്ടുള്ള ഒരു നോട്ടീസാണ് എനിക്കുൾപ്പെടെയുള്ള മറ്റു മൂന്ന് പേർക്ക് ജില്ലാ വൈസ് പ്രസിഡന്റുമാർക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ കൃത്യമായ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിലപാട് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി വിളിച്ചത്. ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയാനുള്ളത്, അത് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ വളരെ വ്യക്തമായ ഉറച്ച നിലപാട് തന്നെയാണ്. അതിൽ നിന്ന് ഒരടി പിറകോട്ട് പോലും പോകാൻ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, ഈ രാജ്യത്തെ എല്ലാവർക്കും അറിയാം, പകൽ വെളിച്ചം പോലെ സത്യമായ ഒന്നാണ് രാജ്യത്തെ മഹാത്മജിയെ വെടിവെച്ചു കൊന്നത് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം തലയിൽ പേറി നടക്കുന്ന നാഥുറാം വിനായക് ഗോഡ്സെയാണ്. ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് തന്നെയാണ്. അത് ഇനിയും ഉറക്കെ പറയുവാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനം, യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി സ്വീകരിക്കുന്ന നിലപാട്. അത് സംഘപരിവാറിനോട് ഒന്നും കൂടി ഉറച്ച ശബ്ദത്തോടു കൂടി പറയാൻ കൂടി വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ മറുപടി പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇന്നത്തെ ഈ ദിവസത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ ഇതുപോലെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്.
ജയിലിൽ കിടന്ന് മരിക്കേണ്ടി വന്നാലും ഗാന്ധിജിയെ കൊന്നവരോട് മാപ്പു പറയാൻ തയ്യാറല്ല എന്ന് ഹാരിസ് മുത്തൂർ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി റാഷിദ് ചോലയിലും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.